ഇതാണ് നമ്മളെ സ്ലീപ്പറിലെ അവസ്ഥ. varanasi യിലോട്ടുള്ള സ്ലീപ്പർ. നമ്മുടെ വിദ്യ വിദ്യാസാഗർ ഭയ്യ ഹായ് ബോലോ. Hi hi
Hi.
ഇതാണ് നമ്മളെ സ്ലീപ്പറിലെ അവസ്ഥ. varanasi യിലോട്ടുള്ള സ്ലീപ്പർ. നമ്മുടെ വിദ്യ വിദ്യാസാഗർ ഭയ്യ ഹായ് ബോലോ. Hi hi
Hi.
hi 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 ബോലോ. Place place
Place Prayagraj.
Prayagraj.
Prayagraj. U P Prayagraj.
Okay, U P Prayagraj. ഭയ്യ പാവപ്പെട്ടൻ നമ്മളെ പ്രയാഗ്രാജിലെ കുംഭമേളയ്ക്ക് ക്ഷണിച്ചിട്ടുണ്ട്. January February യിലേക്ക് വരാൻ പറഞ്ഞ. കുംഭമേളയ്ക്ക് പോകണം. ഗംഗയുടെ തീരത്ത് വെച്ച് നടക്കുന്ന പരിപാടിയാ. അവിടെ നമ്മള് മാക്സിമം പോകാൻ ശ്രമിക്കില്ലേ? നമ്മൾ പ്രയാഗ്രാജ് റെയിൽവേ സ്റ്റേഷനിലാണ്. ചെറുതായിട്ട് മഴയൊക്കെ ഇങ്ങനെ പൊടിക്കുന്നുണ്ട്. വണ്ടി ബനാറസ് വരെ ഉള്ളു. അടുത്ത varanasi ജംഗ്ഷൻ, അത് കഴിഞ്ഞിട്ട് ബനാറസ്. varanasi റെയിൽവേ സ്റ്റേഷനിൽ ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. വെളുപ്പിനെ എത്തിയാണ്, വെളുപ്പിനെ അല്ല പാതിരാത്രി എത്തി. പിന്നെ നല്ല ടയേർഡൊക്കെ ആയുണ്ട്. അതങ്ങനെ കാരണം പിന്നെ നമ്മളെ വീഡിയോ ഒന്നും ചെയ്യാൻ. ഇപ്പം ഇവിടുന്ന് പ്ലാറ്റ്ഫോം നമ്പർ സിക്സ് നോക്കി നമ്മൾ പോകുന്നത്. അവിടെ നിന്നാണ് നമുക്ക് ഗാസിപൂരിലേക്കുള്ള വണ്ടി. അതെ അതെ. ഇവിടെയൊക്കെ നമ്മളൊക്കെ നാട്ടില് ആറ് മണിയാകുമ്പോഴാണ് നേരം വെളുക്കുന്നത്. അതൊക്കെ അഞ്ച് മണിയാകുമ്പോൾ നല്ല വട്ടം വീഴും.
നാല് മണിക്ക് വിട്ടം വീഴും.
നാല് മണിക്ക് വീണു. അങ്ങനെ സമയത്ത് നമുക്ക് എടുക്കാൻ പിന്നെ ഓർത്തില്ല. ഒന്നാമത്തെ കാര്യം നമ്മൾ നല്ല ടയേർഡൊക്കെ ആയിരുന്നു. അപ്പൊ ഇത്തിരി ഒന്നൊന്ന് ഇരുന്ന് ജസ്റ്റ് ഒന്ന് ഉറങ്ങിയപ്പോൾ കുഴപ്പമില്ലല്ലേ? പ്ലാറ്റ്ഫോം നമ്പർ ട്രെയിനിൽ കയറിയിട്ട് അങ്ങനെ അവസ്ഥ നോക്കാം.